ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും രണ്ട് സീരിയലുകളുടെ സംഗമമാണല്ലോ, ഒന്ന് കന്യാദാനവും ഒന്ന് ചട്ടമ്പി പാറുവും. അപ്പോൾ ഈ കന്യാദാനം സീരിയലിലെ ആക്ടേഴ്സിൻ്റെ പേര് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, കഥ എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും എനിക്ക് അറിയുന്ന രീതിക്ക്, ഞാൻ മനസ്സിലാക്കിയ രീതിക്ക് നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലേ തന്നെ പ്രിയനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രിയനാണെങ്കിൽ കന്യാദാനത്തിലുള്ള ആളുകളോടൊക്കെ പറയുകയാണ്, ഒരു 3 കപ്പിൾസാണല്ലോ വന്നിരിക്കുന്നത്, 3 കപ്പിൾസിനോടും പാർവതിയെക്കുറിച്ച് പറയുകയാണ്. പക്ഷെ അമ്മ പാർവതിയെ കണ്ട ഏത് രീതിയിൽ പ്രതികരിക്കും എന്നത് അറിയില്ലല്ലോ എന്നുള്ളൊരു ഭയവും നമ്മുടെ പ്രിയൻ പറയുന്നുണ്ട്. ആ സമയത്ത് അവർ പറയുകയാണ്, എന്തായാലും പാർവതി വരാതെ ഈ കാര്യത്തിനൊരു സൊല്യൂഷനില്ല. ഇനി അവൾ വരാതിരിക്കോ? നീ ഹോസ്റ്റലിലേക്ക് വിളിച്ച് അവൾ ഇറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് മണിക്കൂർ കുറേ ആയല്ലോ, നീ ഒന്നുകൂടെ അവളെ വിളിച്ചു നോക്ക്, അവളെ വരട്ടെ, അവൾ എത്രയും വേഗം വരണം. ഇനി എങ്ങാനും അവൾ വന്നില്ല എന്നുണ്ടെങ്കിൽ അവളെ നീ പോയി കൂട്ടിക്കൊണ്ട് വരണം, എന്നാലാണ് നിൻ്റെ അമ്മയ്ക്കും പാർവതിക്കും ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ജയന്തിനോടും സൗന്ദര്യോടും പറയുകയാണ്, എത്ര നേരമായി പാർവതിയെ വിളിച്ചിട്ട്, അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിലും കിട്ടുന്നില്ല, അവൾ ഇറങ്ങിയെന്നല്ലേ പറഞ്ഞത്? അതേ പ്രിയ, ഇറങ്ങിയെന്നാ പറഞ്ഞത്, അവൾ പറഞ്ഞതനുസരിച്ച് വരേണ്ട സമയം ഒരുപാടായി കഴിഞ്ഞു എന്ന് പറയാണ്. ആ സമയത്ത് പാർവതിയാണെങ്കിൽ ഒരു കാറിൻ്റെ ഡിക്കി തുറന്ന് പുറത്തേക്ക് വരികയാണ്. ഇത് ജയന്തിയും സൗന്ദര്യവും കാണുകയാണ്. ദേ നമ്മുടെ പാർവതി എന്ന് പറയാണ്. അല്ല പാർവതി, നീ എന്തീ കാറിൻ്റെ ഡിക്കിയുടെ ഉള്ളിൽ? അത് പിന്നെ ഞാൻ വരുന്ന വഴിക്ക് എന്നെ കുറച്ച് ഗുണ്ടകൾ കൊല്ലാൻ നോക്കി, അതിലൊരാൾ ആ മയക്കുമരുന്നിൻ്റെ ആളാ, എനിക്ക് അയാളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ ഞാനൊരു കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു, അതിങ്ങടേക്കാന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഈ നമുക്ക് പോവണ്ടേ ചേച്ചി, എന്താ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനൊന്നും കഴിഞ്ഞില്ല, ഇതാണ് കൈലാസ് സാറിൻ്റെ ഗസ്റ്റ് ഹൗസ് എന്ന് പറയാണ്. അപ്പോൾ പാർവതി ചോദിക്കുക, ഇതാണോ? ആ, എന്തായാലും ഇവിടേക്കുള്ള വണ്ടിയിൽ തന്നെയാണല്ലോ ദൈവം സഹായിച്ച് നീ കയറിയത് എന്ന് പറയാണ്. അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ തുടങ്ങാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയനപ്പോൾ കന്യാദാനം ടീംസിനെയൊക്കെ പാറുവിനെ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ സഹോദരിമാരാണെന്നും പറഞ്ഞുകൊണ്ട് കന്യാദാനത്തിലെ 3 സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവരെ പരിചയപ്പെടുത്തുന്നു, അവരുടെ ഭർത്താക്കന്മാരെ പരിചയപ്പെടുത്തുന്നു. ഈ സമയത്ത് സഹോദരിമാരും ഭർത്താക്കന്മാരും പറയുകയാണ്, പ്രിയ നീ അകത്തേക്ക് പോ, ഞങ്ങൾക്ക് പാർവതിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നിന്റെ പാർവതി നല്ല സുന്ദരിയാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പാർവതിയെ മാറ്റി നിർത്തി എന്തൊക്കെയോ ഇവർ പ്ലാൻ ചെയ്യാണ്. അടുത്ത സീനിലാണെങ്കിൽ അമ്മ കേക്ക് മുറിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സമയത്ത് അമ്മയോട് കന്യാദാനത്തിൽ തന്നെ അനു പറയാണ്, അമ്മയെ കാണാനായിട്ട് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അമ്മയോടും അമ്മയുടെ കുടുംബത്തിനോടും കുറേ തെറ്റ് ആ കുട്ടി ചെയ്തു പോയി, പക്ഷെ അതിൻ്റെ പ്രായശ്ചിത്തം എന്നോണം ആ കുട്ടിക്ക് അമ്മയെ കണ്ട് ക്ഷമ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ എന്നോട് ക്ഷമ ചോദിക്കാനും മാത്രം തെറ്റ് ചെയ്തത് ആരാണ്? എനിക്കങ്ങനെ ആരെയും അറിയില്ലല്ലോ എന്ന് അമ്മ ചോദിക്കുകയാണ്. അല്ല, അങ്ങനെ ഒരാളുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ പറയാണ്, അങ്ങനെ ഒരാളുണ്ടെങ്കിലും എനിക്ക് അയാളോട് വിരോധമൊന്നുമില്ല, അയാൾ വന്നോട്ടെ, അയാൾ വരുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. പാർവതിയെ കണ്ടതും പ്രിയൻ്റെ അമ്മ അങ്ങ് ശോഭിക്കുകയാണ്. പ്രിയൻ്റെ അമ്മ പറയാണ്, ഇവളെയാണോ നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞത്? ഇവളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മകനെ ജയിലിൽ കൊണ്ടുപോകാൻ കാരണക്കാരിയായത് ഇവളാണ്. ഞങ്ങൾ അനുഭവിച്ച മാനക്കേട് അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവളോട് ഒരു കാലത്തും ഞാൻ ക്ഷമിക്കില്ല. വാടി നമുക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് അനിയത്തിയും വിളിച്ചിട്ട് പോവാണ്. ഈ സമയത്ത് കന്യാദാനത്തിലെ എല്ലാവരും പ്രിയൻ്റെ അമ്മേനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാണ്. ആൻറ്റി ആൻറ്റി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി പോവരുത്. ഞങ്ങളുടെ അച്ഛന് ആൻറ്റിയുടെ 50-ാമത്തെ വാർഷികം ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആൻറ്റി പോവുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ കൂടില്ല എന്ന് പറയാണ്. പാറുവിനും ഭയങ്കര വിഷമാവാട്ടോ. ഈ സമയത്ത് പ്രിയനും പറയാണ്, അമ്മേ അവരൊക്കെ ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, നമുക്ക് വേണ്ടി വന്നതല്ലേ, അവരോട് റെസ്പെക്റ്റ് വേണ്ടേ നമുക്ക്? എന്തായാലും അമ്മ വാ, അമ്മയല്ലേ പറഞ്ഞത് നമ്മളോട് തെറ്റ് ചെയ്തവരാണെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് കയറി വന്നാൽ നമ്മളതൊന്നും പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന്. അതെ ഞാൻ പറഞ്ഞു, എന്നോട് ആര് തെറ്റ് ചെയ്താലും എന്നെ ദ്രോഹിച്ചാലും ഞാൻ ഒരിക്കലും അവരോട് പ്രതികരിക്കാൻ പോകുന്നില്ല. പക്ഷെ എൻ്റെ മോൻ്റെയും മോളുടെയും ചങ്കിൽ കത്തി കുത്തി കയറ്റിയിട്ട് അവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കതിന് പറ്റില്ല. പ്രിയ, എൻ്റെ മോനെ ജയിലിൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു കൊടുത്ത അവളോട് ഞാൻ എങ്ങനെയാണ് ക്ഷമിക്കുക? എന്തായാലും നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് അവൾ ഇത് കൂടിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിയോട് ചെന്നിട്ട് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, എന്തായാലും നീയും കൂടിക്കോ എന്ന് പറയുകയാണ് കേട്ടോ. പാർവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കന്യാദാനത്തിലെ അനു നമ്മുടെ പാർവതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം കേട്ടോ പാർവതി, ഞങ്ങൾ കാരണമല്ലേ നിനക്ക് വിഷമായത്. അപ്പോൾ ഒരു ഗിഫ്റ്റ് ബോക്സൊക്കെ ആയിട്ടാണ് പാർവതി, അതായത് ഇവർ മേടിച്ച ഗിഫ്റ്റ് ബോക്സ് പാർവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. നീ ക്ഷമിക്കണം, ഞങ്ങൾ കാരണം നിനക്ക് വിഷമായില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പാർവതി പറയുകയാണ്, ഒരു വിഷമവും വന്നില്ല. ഇതിനിടയിലൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. അമ്മ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അനുവിൻ്റെ ഭർത്താവ് ഇന്ദ്രൻ്റെ അമ്മ അവിടെ വന്നിട്ട് ഇന്ദ്രനെ വിളിച്ചുകൊണ്ട് പോവാണ്. ഇവളുടെ കൂടെ കറങ്ങി നടക്കാനായിട്ടാണോ നീ നുണ പറഞ്ഞ അവിടെ നിന്ന് പോന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ അമ്മ പോവാണ്. അപ്പോൾ അനു പറയാണ്, നിന്നെ വിഷമിപ്പിച്ചത് കൊണ്ടായിരിക്കുള്ളൂ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കിന്ന് ഇതുപോലൊരു വിഷമം ഉണ്ടായത് എന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പാർവതി പറയാണ്, അതൊന്നും കുഴപ്പമില്ല ചേച്ചി എന്ന് പറയാണ്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. അടുത്ത ഭാഗത്ത് കാണിക്കുന്നത് പാർവതി ഗുരുതി പൂജയ്ക്ക് വിളക്ക് തെളിയിച്ചാൽ മാത്രമേ തെളിയുള്ളൂ, അതുകൊണ്ട് പാർവതിയെ കൂട്ടിയിട്ട് വരണമെന്ന് പറഞ്ഞ് മുക്തേനെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ മുക്തയെ വിട്ടിട്ട് മുക്ത കുറേ നേരമായിട്ടും വരാതെ ആവുമ്പോൾ PKR വിളിക്കുകയാണ്, അല്ല പാർവതി എവിടെയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മുക്ത പറയുകയാണ്, പാർവതി അവളെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്കിൾ എന്നും പറഞ്ഞുകൊണ്ട് കതകി തട്ടുന്നത് പോലെ പാർവതി പാർവതി തുറക്ക് പാർവതി, ഞാൻ മുക്തയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അവൾ എത്ര വിളിച്ചിട്ടും തുറക്കുന്നില്ല അങ്കിൾ, എന്തോ വീട്ടിൽ നിന്ന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി, അവൾ ഫോണൊക്കെ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്, എന്തോ കുടുംബ പ്രശ്നമാണ്, അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആര് വിളിച്ചാലും കതക് തുറക്കില്ല എന്ന് അവൾ പറയുന്നതെന്ന് പറയാണ്. എന്തായാലും എത്ര സമയമായാലും ഞാൻ അവളെ കൂട്ടിയേ വരുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുക്ത വിചാരിക്കുകയാണ്, എന്തായാലും ഒരു നുണ പറഞ്ഞല്ലോ, ഇനി അവരെന്തായാലും അവളെ വിളിക്കാൻ പോകുന്നില്ല, ഫോൺ തല്ലിപ്പൊട്ടിച്ചു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവളെ എന്തായാലും വിളിച്ച് സംസാരിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴും ജ്യോത്സ്യം പറയുകയാണ്, എന്തായാലും ആ പെൺകുട്ടി വരാതെ ഇവിടെ ഭദ്രദീപം തെളിയിക്കാൻ പറ്റില്ല. അങ്ങനെ തെളിയിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈലാസിനത് ദോഷമാണ്, കൈലാസിൻ്റെ അടുത്തേക്ക് അപകടം എത്തിത്തുടങ്ങി എന്നതാണ് അതിൻ്റെ സൂചന എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോത്സ്യർ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. അല്ല, ശരിയാണ്, ഗ്രാമത്തിലെ അമ്പലത്തിൽ വഴിപാട് നടത്തിയത് പാർവതിയാണ്. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ അമ്മയേക്കാൾ വലിയ സ്ഥാനം പാർവതിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ എന്താ എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് വിളക്ക് തെളിയിച്ചിട്ട് വിളക്ക് കത്താതിരുന്നത്? അത് പാർവതി തന്നെ കത്തണമെന്ന് എന്തുകൊണ്ടാണ് അങ്ങ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, അത് എന്തുകൊണ്ടാണെന്ന് തന്നെയാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെയും കൈലാസിനെ ആരാണോ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് അവർ വലയം പ്രാപിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിയെയും അപകടത്തിൽപ്പെടുത്തും. രണ്ടുപേരും ഒരേ രീതിയിൽ അപകടത്തിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും സംരക്ഷണം വേണം എന്നായിരിക്കുള്ളൂ ഭഗവതി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ അവൾ തന്നെ വന്നാലേ കത്തുള്ളൂ എന്ന് മനസ്സിൽ തോന്നിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ കുറേ സമയമായിട്ടും പാർവതിയെ കാണുന്നില്ല. അതായത് ഭദ്രദീപം തെളിയിക്കാൻ പാർവതിയെ കൊണ്ടുവരാന്ന് പറഞ്ഞ മുക്തയെയും പാർവതിയെയും കാണുന്നില്ല. ഇവിടെ എല്ലാവരും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കാണിക്കുന്നത് അരവിന്ദിനെയും ഗ്യാങ്സിനെയുമാണ്. അപ്പോൾ അരവിന്ദിൻ്റെ ഗുണ്ടകൾ പറയുകയാണ്, എന്തായാലും ഇന്ന് പാർവതിയെ പിടിച്ച് നമ്മൾ കൊണ്ടുവരും, ഇരയെ ഇട്ടിട്ട് മീനിനെ പിടിക്കുമെന്ന് പറയുന്നത് പോലെ കൈലാസിനെ അവളെ കാണിച്ച് ഞങ്ങൾ വിളിച്ചു വരുത്തും, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദ് പറയുകയാണ്, എന്തായാലും അവനിനിയിപ്പോൾ അവളെ കൊണ്ട് വിളിപ്പിക്കേണ്ട കാര്യമില്ല, വിളിപ്പിച്ചാലും അവൻ ഫോൺ എടുക്കാൻ പോകുന്നില്ല. കാരണം അവനൊരു പൂജ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്തോ ശത്രു സംഹാരത്തിനുള്ള പൂജയാണ്, അതായത് നമ്മളെയൊക്കെ സംഹരിക്കാനായിട്ടുള്ള പൂജയാണ്. എന്തായാലും അവനെ ആ പൂജ തടസ്സപ്പെടുത്തി ഞാൻ അവനെയും കൊണ്ട് വരാം എന്ന് പറയുകയാണ് കേട്ടോ, എന്തെങ്കിലും നുണ പറഞ്ഞിട്ട്. അതിനുശേഷം രണ്ടിനെയും തീർക്കാന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അരവിന്ദിൻ്റെ ഗുണ്ടകൾ ഈ റിസോർട്ടിനകത്തേക്ക്, ഗസ്റ്റ് ഹൗസിനകത്തേക്ക് കയറുന്നു. പാർവതിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അനുവിനെ തട്ടിക്കൊണ്ടുപോകും, കന്യാദാനത്തിലെ അനുവിനെ തട്ടിക്കൊണ്ടുപോകും. അതിനുശേഷം അനിരുദ്ധിൻ്റെ ഗുണ്ടാ ഹെഡിനോട് വിളിച്ചിട്ട് പറയാണ്, ജി ഞങ്ങൾ പാർവതിയെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, അവളെ മയക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അനുവിനെ തട്ടിക്കൊണ്ട് പോകുന്ന കാര്യം പാർവതി കാണുകയും ചെയ്യാണ്. അയ്യോ ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി പിന്നാലെ ഓടുന്നുണ്ട്. പ്രിയനോടും ബാക്കിയുള്ളവരോടും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാസിനെയും കുടുംബത്തെയാണ്. അപ്പം കൈലാസിൻ്റെ കുടുംബം പൂജാരിയുടെ അടുത്ത് പൂജ ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ അരവിന്ദാണെങ്കിൽ നേരെ കൈലാസിനെ അവിടെ നിന്ന് കൊണ്ടുവരാൻ തന്ത്രങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുക്ത ഇത്രയും നേരമായിട്ട് വരാതെ ആയതുകൊണ്ട് പിന്നെയും PKR വിളിക്കുകയാണ്. PKR വിളിക്കുമ്പോൾ മുക്ത പറയുകയാണ്, അത് പിന്നെ അവൾക്ക് തലവേദന കാരണം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ മരുന്ന് കഴിച്ച് അവൾ കിടന്നു, ഞാൻ ഇനിയിപ്പോൾ ഇങ്ങോട്ടും വരില്ല എന്ന് തന്നെയാണ് അവൾ പറഞ്ഞത്. ഞാൻ വളരെ സോഫ്റ്റായിട്ട് അവളോട് സംസാരിച്ചത്, പക്ഷേ അവൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാ, അവളൊരിക്കലും അങ്ങനെ വരാതിരിക്കില്ല, കാരണം അവൾക്ക് പൂജയിലും വഴിപാടിലും ഒക്കെ വിശ്വാസമുണ്ട്. പിന്നെ ചെന്നത് നീയാണല്ലോ, നീ നിന്റെ പദവിയുടെ ആ ഒരു ഗമ കാണിച്ചിട്ടുണ്ടാവും. എൻ്റെ കൈലാസെ ഞാനല്ല ഗമ കാണിച്ചത്, അവളാണ് ഗമ കാണിച്ചതെന്ന് പറയാണ്. അപ്പം കൈലാസ് പറയാണ്, എന്തായാലും ഞാൻ ചെന്ന് വിളിക്കാം. എടാ അവള് വെറും സ്വീപ്പറാണ്, നീ എന്തിനാണ് അവളെ പോയി വിളിക്കുന്നത്? അതെ, ഈ പൂജയിൽ സ്വീപ്പറായിരിക്കാം പാർവതി, അവൾക്കാ നിന്നിലും വില. എന്തായാലും ഞാൻ ചെന്ന് വിളിക്കാം. എടാ അരവിന്ദേ, നീയും എൻ്റെ കൂടെ വാന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസിൻ്റെ അമ്മ പറയാണ്, മോനെ നീ പോവണ്ടടാ, അരവിന്ദ് ഒറ്റയ്ക്ക് പോട്ടെ എന്ന് പറയാണ്. അപ്പം അരവിന്ദ് പറയാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ അവളെ വിടില്ലല്ലോ, എന്നെ അത്ര പരിചയവുമില്ല, അതുകൊണ്ട് ഇവൻ വരട്ടെ, എൻ്റെ കൂടെ ഇവനുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ ആരും ഇവനെ ഒന്നും ചെയ്യില്ല, ഞാനതിന് ഉറപ്പ് തരാണെന്ന് പറയാണ്. അങ്ങനെ കൈലാസിനെയും കൂട്ടിയിട്ട് അരവിന്ദ് പാർവതിയെ വിളിക്കാനെന്ന വ്യാജേനെ, ഹോസ്റ്റൽ എന്ന വ്യാജേനെ ആ ഗുണ്ടകളുടെ മഠത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഗുണ്ടകൾ കരുതിയിരിക്കുന്നത് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് പാർവതിയാണെന്നാണ്. അപ്പോൾ അവരെന്തായാലും അരവിന്ദ് വന്നിട്ട് കെട്ടഴിക്കാന്നും പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം രണ്ടിനെയും കൊല്ലണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയാണെങ്കിൽ കൈലാസിനെ വിളിക്കുകയാണ്. കൈലാസിനെ പാർവതി വിളിച്ചിട്ട് ഇതുപോലെ തന്നെ ഗുണ്ടകൾ പിടിക്കാൻ വന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കഥകൾ പറയുകയാണ്. അപ്പോൾ പാർവതിയുടെ ഫോൺ വാങ്ങിയിട്ട് പ്രിയനും പറയുകയാണ്, അതെ പാർവതിയെ ഗുണ്ടകൾ പിടിക്കാൻ വന്നു, അവൾക്ക് പകരം ഇവിടുന്ന് വേറൊരു പെൺകുട്ടിയാണ് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, പെട്ടെന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് സാറ് വരണം എന്ന് പറയുകയാണ്. അങ്ങനെ കൈലാസ് അരവിന്ദിനോട് കാര്യം പറയുന്നില്ല. അരവിന്ദെങ്ങാനും പേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അരവിന്ദിനെ അവിടെ തന്നെ ഇറക്കിയിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് കൈലാസ് ചെല്ലുകയാണ്. ഈ സമയത്ത് അനുവിൻ്റെ ആൾക്കാർ ചോദിക്കുകയാണ്, താങ്കൾ എന്താണ് ഒരു ആക്ഷൻ കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? അനുവിനെ അവർ കൊണ്ടുപോയിട്ട് കുറേ നേരമായി എന്ന് പറയുകയാണ്. ഇതേ സമയം അരവിന്ദാണെങ്കിൽ നേരെ ആ ഗുണ്ടയുടെ അടുത്തേക്ക് എന്നിട്ട് പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് അവൻ മിസ്സായിപ്പോയി, അവൻ അവളെ തേടിപ്പോയതായിരിക്കാനാണ് സാധ്യത, എന്തായാലും നമ്മുടെ കയ്യിൽ വന്ന് പെടും, എന്തായാലും ഇവളെ തുറക്കെന്ന് പറയുകയാണ്. അപ്പോൾ ചാക്കിലാട്ടോ നമ്മുടെ പാർവതിയാന്ന് വിചാരിച്ച അനുവിനെ കെട്ടിവെച്ചിരിക്കുന്നത്. ചാക്ക് തുറന്നു കഴിഞ്ഞപ്പോൾ വേറെ പെണ്ണാണ്. അപ്പോൾ അരവിന്ദ് പറയാണ്, എടാ ഇവളെയാണോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്? ഞാൻ കാണിച്ചു തന്നത് ഇവളെയല്ല, ഇവളിത് ഏതാണെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അനു ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഇത് ആരാണ്, എന്നെ എന്തിനാ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയുടെ നമ്പറിലേക്ക് ഗുണ്ട വിളിക്കുകയാണ്. ഗുണ്ട വിളിക്കുമ്പോൾ പാർവതി പറയുകയാണ്, നിങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്ന ആള് ഞാനല്ല, ഞാനാണ് പാർവതി, അനുചേച്ചിയാണ് നിങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്നത്. ദയവേത് ചേച്ചിയെ വെറുതെ വിടണം, ഞാനവിടെ വേണമെങ്കിലും വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഗുണ്ടകൾ പറയുകയാണ്, ഞങ്ങൾക്ക് നിന്നെ മതി, ഇവളെ ഞങ്ങളൊന്നും ചെയ്യില്ല, പക്ഷെ ഞങ്ങൾ പറയുന്നിടത്ത് നീ വരണമെന്ന് പറയുകയാണ്. അവിടെ തന്നെ നമ്മുടെ കൈലാസമുണ്ട്, പ്രിയനുമുണ്ട്. ഇനിയിപ്പോൾ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നാളത്തെ എപ്പിസോഡിലെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പല കഥകളും പല രീതിയിൽ, പല കഥകളും ഒരേ സമയത്ത് നടന്നത് കൊണ്ട് പിന്നെ അറിയാത്ത കഥാപാത്രങ്ങളും ആയതുകൊണ്ട് തന്നെ മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ വളരെ ചുരുക്കിയിട്ടെങ്കിൽ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തായാലും നാളെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡുമായിട്ട് വരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ സംഗമം നടക്കുന്നത് കാരണം ആ ഒരു ഫ്ലോ പോകുന്നുണ്ട്. കാരണം നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്ന ശരിക്കും പറഞ്ഞാൽ റിമേക്കിൽ ഇങ്ങനെ ഒരു എപ്പിസോഡില്ല, ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല, ഇത് ആഡ് ചെയ്തേക്കണതാണ്. അപ്പോൾ അതനുസരിച്ച് ആ ഒരു ഫ്ലോ നഷ്ടപ്പെട്ട പോലെ നമ്മൾ പറഞ്ഞ് നിർത്തി കൊടുത്തുന്ന അടുത്ത ഫ്ലോയിലേക്ക് അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിലേക്കല്ലല്ലോ, റിമേക്കിലുള്ളത് പോലെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഗമമുള്ളത് കാരണം ഒരു ബന്ധുവില്ലാത്ത കഥയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ക്ഷമിച്ച് കളഞ്ഞേക്കാം. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റ.